ിയ ഉള്ളവർ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ലോഡ്ജുകളിലൊന്നും ഞാനങ്ങനെ പോകാറില്ല എനിക്ക് നിങ്ങളെ കണ്ടു കാണത്തുമില്ല നമ്മളൊരു എപ്പോഴൊരു കവറേജ് പാടിക്കുക ദൂരെ കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി കവർ ചെയ്യപ്പെട്ടാൽ നമുക്ക് ആത്മസംതൃപ്തി കിട്ടും നാട്ടുകാർക്ക് കിട്ടും അത്യാവശ്യം ചാനൽ നടന്നു പോവുകയും ചെയ്യും പക്ഷേ ലിജീഷ് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ലിജീഷിൻ്റെ കുറിപ്പുകളൊക്കെ ഞാൻ സശർദ്ദം വായിക്കാറുണ്ട് മാത്രമല്ല ഈ ചെറുപ്പക്കാരിൽ ചില സാധാരണമല്ലാത്ത ചില ഗുണഗണങ്ങളുണ്ട് എന്ന് ഞാൻ ഈ അടുത്ത കാലത്തല്ല കുറച്ചു കാലമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് മാത്രമേ ഇദ്ദേഹം കൈവരിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ഒരു മേൽവിലാസം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഐശോയുടെ സംവിധായകൻ നിർമ്മാതാവായി രൂപം മാറുമ്പോൾ ഒരുപക്ഷെ എനിക്ക് പോലും ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു വയസ്സാകാലത്ത് ഈ പ്രൊഡക്ഷൻ കമ്പനി കൊല്ലം തുടങ്ങണോ അപ്പോൾ ലിസ്റ്റിനെ ഇവിടെ ഉണ്ടായിരുന്നു അപകടം പിടിച്ച വഴിയാണെങ്കിലും എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി പക്ഷെ എന്നാലും ഞാൻ ഒരു കാര്യം പറയാം ഫ്ലവേഴ്സും ചലച്ചിത്ര രംഗത്തേക്ക് ചെറുതായിട്ട് കിടക്കുകയാണ് നമ്മളിപ്പോൾ ഈ അമരം ഈ ഉടനെ തന്നെ റീറിലീസ് ചെയ്യാണ് അത് ബാബു തിരുവല്ലയുമായിട്ട് ചേർന്ന് ഫ്ലവേഴ്സാണ് അത് ചെയ്തിരിക്കുന്നത് നവംബർ ആദ്യം അത് തിയേറ്ററിൽ എത്തുക റെഡി ആയിരിക്കുകയാണ് അത് അപ്പം എന്തെങ്കിലുമൊക്കെ മലയാള സിനിമയും ചെയ്യാൻ നമുക്കും താല്പര്യമുണ്ട് മലയാള സിനിമ സിനിമയ്ക്ക് ഒപ്പം ഒഴുകാനാണ് നമ്മുടെ ഈ ശ്രമം ഇനി ഈ പ്രേംപാറ്റ എന്ന സിനിമ രഞ്ജിനിക്ക് തോന്നിയ പോലുള്ളൊരു സംശയം എനിക്കുണ്ട് ഈ പൂമ്പാറ്റയുടെ ധിയേറ്ററാണോ പ്രേംപാറ്റ എന്നെനിക്ക് ആദ്യം തന്നെ ഡൗട്ട് തോന്നിയത് എന്തായാലും രജീഷ് കുമാർ എഴുതുന്ന കഥയായതുകൊണ്ട് അതിന് എന്തെങ്കിലും ഒരു വൃത്തികത ഉണ്ടാകും